അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ എൻ്റെ ഒരു വീഡിയോൻ്റെ കമൻറ്റിൽ വന്നൊരു ക്വസ്റ്റ്യനെ ബേസ് ചെയ്തിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതായത് ഈ ഉംറക്ക് പോകാൻ തയ്യാറെടുക്കുന്ന ആൾക്കാർ മെൻ്റലി എങ്ങനെയാണ് പ്രിപ്പയർ ആവേണ്ടത് എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് ഒരു സിസ്റ്റർ ചോദിച്ചത്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ ഉണ്ട് ഇത്. ശരിക്കും നമ്മൾ ഉംറക്ക് പോകുന്ന സമയത്ത് മെൻ്റൽ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻറ്റാണ്. നമ്മൾ ഫിസിക്കലായിട്ട് ഒരുപാട് ഒരുക്കങ്ങളൊക്കെ ഒരുങ്ങാനുണ്ടാവും. അതിനെക്കാട്ടിലും എനിക്ക് തോന്നുന്നു മെൻ്റലി പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നോക്കുമ്പോൾ നമ്മൾ മെൻ്റലി നല്ലപോലെ പ്രിപ്പയർ ആയിട്ട് ഉംറക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സ്പിരിച്വൽ ജേണീനെ, നമ്മൾ ആ ഒരു ഒരു ആത്മീയമായിട്ടുള്ളൊരു യാത്രയാണല്ലോ, ആ ഒരു യാത്രേനെ മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ സ്പിരിച്വലി ആണെങ്കിലും നമുക്ക് നന്നായിട്ട് അതിനെ മാക്സിമം ഉപയോഗപ്പെടുത്താനും നമുക്ക് ആ ഒരു അനുഭൂതി ലഭിച്ചുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാനൊക്കെ സാധിക്കും. നമ്മൾ മെൻ്റലി പ്രിപ്പയർ ആവാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് പോകുന്നത്, എന്തുദ്ദേശം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത് എന്നുള്ള ഒരു ഐഡിയ നമ്മളെ മൈൻഡിൽ ആദ്യം ഉണ്ടാവണം. ഇല്ലേ? ഇപ്പം നമുക്ക് ഇപ്പോൾ എന്ത് കാര്യമാണെങ്കിലും നമുക്കൊരു ഒരു പ്രയോറിറ്റി ഉണ്ടാവും. അപ്പോൾ ഒരാളിപ്പോൾ ഉംറക്ക് പോകുന്നത് ചിലപ്പോൾ അയാൾക്ക് പാപമോചനം തേടാൻ വേണ്ടിയിട്ടായിരിക്കും, അതായിരിക്കും അയാൾ പ്രയോറിറ്റി മെയിനായിട്ട് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഹിദായത്തിന് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു ആത്മീയ വളർച്ച ഈ ഒരു ഉംറയിലൂടെ എനിക്ക് നേടിയെടുക്കണം എന്ന് തോന്നുന്ന അങ്ങനെ പല ഉദ്ദേശങ്ങളും ഉണ്ടാവും. അപ്പോൾ നിങ്ങളെ മെയിൻ ഉദ്ദേശം എന്താണ് ഉംറൻ്റെത് എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക ഫസ്റ്റ്. രണ്ടാമത്തെ ഒരു കാര്യമായിട്ട് പറയാൻ പറ്റുക പറഞ്ഞാൽ നമ്മളെ പ്രാർത്ഥനകളൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തുക, നിസ്കാരം മെച്ചപ്പെടുത്തുക. ഇപ്പം നമ്മൾ ഡെയിലി ലൈഫിൽ ചെയ്യുന്ന കുറച്ച് ഇബാദത്തുകൾ കാര്യങ്ങളൊക്കെ അതൊക്കെ ഒന്ന് നമ്മളിപ്പം നിസ്കാരം, പ്രാർത്ഥന, ഇതുപോലെ അല്ലെ അള്ളാഹുവിനോട് നമ്മൾ കാരുണ്യം തേടുന്നത്, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്നുകൂടി ഒന്ന് മെച്ചപ്പെടുത്തുക. സാധാരണ സമയത്തിലേക്കാട്ടിലും കുറച്ചുകൂടി നമ്മൾ നല്ലൊരു ഇബാദത്ത് ചെയ്യാൻ പോകുന്നൊരു നല്ലൊരു ഇബാദത്തിൻ്റെ അനുഭൂതി അനുഭവിക്കാൻ പോകുന്നൊരു സന്ദർഭമല്ലേ ഉംറക്ക് പോകാന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ആ ഒരു ഫീലിലോട്ട് നമുക്കെത്താൻ അതിൻ്റെ ഒരു ചെറിയ രീതിയിലൊരു പ്രാക്ടീസിങ് അല്ലെങ്കിൽ കുറച്ചുകൂടി ഉള്ളതിനെയൊക്കെ ഒന്നുകൂടി ഒന്ന് മെച്ചപ്പെടുത്തുക എന്ന് പറയുന്നത് നമുക്ക് സ്പിരിച്വലി നല്ല ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമായിരിക്കും. പിന്നെയെന്ന് വെച്ചാൽ മനസ്സും ഹൃദയമൊക്കെ ശുദ്ധീകരിക്കുക. എപ്പോഴും നമ്മൾ നമ്മൾ ക്ലിയർ ആയിട്ട് പോകുക എന്നുള്ളതാണല്ലോ ഉംറ പോകുമ്പോഴും ഹജ്ജ് പോകുമ്പോഴും. കാരണം അതുവരെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ അത്രയും ക്ലിയർ ആയിരിക്കണം എന്ന്. അതായത് നമ്മൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളോട് ആർക്കെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അങ്ങനെയുള്ളതൊക്കെ പറഞ്ഞ് പൊരുത്തപ്പെട്ട് ഇനി നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ നമ്മളോട് തന്നെ ചെയ്ത പാപങ്ങളും നമ്മളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള വീഴ്ചകളുണ്ടാവും. അതൊക്കെ മാക്സിമം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തൗബ ചെയ്ത് അത്രയും നമ്മളൊരു ഒരു നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു മനസ്സോട് കൂടിയിട്ട് അവിടെ എത്തിയിട്ട് ഒരു ആത്മീയമായിട്ടുള്ളൊരു വളർച്ചയും ആത്മീയപരമായിട്ടുള്ളൊരു ഉന്മേഷവും ഒക്കെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത് അല്ലേ. നമ്മൾ ഇബാദത്തിൽ മുഴുകിയിട്ട് നമ്മൾ അത്രയും ഒരു പ്യുവറായിട്ടുള്ളൊരു ഇൻറ്റൻഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉംറക്ക് പോകുന്നത്. അപ്പോൾ നമ്മളുടെ ഹൃദയവും മനസ്സൊക്കെ ശുദ്ധീകരിച്ച് ആ ഒരു അവസ്ഥയിൽ പോകാൻ ശ്രമിക്കുക. പോകുന്നതിന് മുന്നായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ എന്തെങ്കിലും നമ്മളുടെ തെറ്റും എന്തുണ്ടെങ്കിലും ആത്മാർത്ഥമായിട്ട് തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് മടങ്ങുക, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് വേണ്ടി മാക്സിമം പ്രാർത്ഥിക്കുക. പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഉംറക്ക് പോകാനുള്ളൊരു ഉദ്ദേശത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ ബാക്കിയുള്ള നമ്മളുടെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, ചുറ്റുപാടിലുള്ള പല കാര്യങ്ങളുണ്ടാവും, അതിലൊന്നും മാക്സിമം ഇത് കൊടുക്കാതെ നമ്മൾ ഈ ഒരു യാത്രേനെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിനും വേണ്ടിയിട്ട് നമ്മൾ മെൻ്റലി പ്രിപ്പയർ ആവാനുള്ള കാര്യങ്ങൾ നോക്കാം. പിന്നെ വെച്ചാൽ നമുക്ക് എപ്പോഴും ഉണ്ടാവേണ്ട ഒരു സംഭവമാണ് ശുക്ർ എന്ന് പറഞ്ഞാൽ അള്ളാഹിനോട് അല്ലേ. അപ്പം നമുക്ക് എല്ലാവർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ് ഉംറക്ക് പോകാനൊക്കെ ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്നത്, ഉംറക്കും ഹജ്ജിനൊക്കെ പോകാൻ. നമുക്ക് ആ ഒരു ഭാഗ്യം അള്ളാഹ് തന്നു. അപ്പം അള്ളാഹ് നമുക്ക് ഈ ഒരു ഉംറക്ക് പോകാൻ തന്ന ആ ഒരു ഭാഗ്യത്തിനെ നമ്മൾ അള്ളാഹിനോട് നന്ദി കാണിക്കുക. അതായത് ഈ ഒരു അവസരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നല്ലോ, ആ ഒരു അവസരം തന്നതിന് അള്ളാഹിനോടുള്ള ആ ഒരു നന്ദി നമ്മുടെ മനസ്സിലും അല്ലെങ്കിൽ നമ്മളാ ഒരു ബോധത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. പിന്നെ ഉംറ റിലേറ്റഡ് ആയിട്ടുള്ള ആത്മീയപരമായിട്ടുള്ള അറിവ് നേടുക എന്നുള്ളതാണ്. അപ്പോൾ ഉംറ ചെയ്യുമ്പം ഉംറേൻ്റെ കർമ്മമായിട്ട് ബന്ധപ്പെട്ട് സായി, തവാഫ്, ഇഹ്റാം, ഇതുപോലെ കുറേ മുടി മുറിക്കൽ, ഇങ്ങനത്തെ കുറേ സംഭവങ്ങളില്ലേ. അപ്പം നമ്മൾ ആത്മീയമായിട്ടുള്ള ഒരു അറിവ് ഉണ്ടാക്കി വെക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ്. കാരണം നമ്മൾ ചെയ്യാൻ പോകുന്നൊരു കർമ്മം നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്, ഓരോ സ്ഥലത്തുനിന്നും ചെയ്യുന്ന ഈ കർമ്മം എന്തിനു വേണ്ടിയിട്ടാണ്, അതെങ്ങനെയാണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ചെയ്യണം. മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ അത് നമുക്കതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ നിർവൃതി മനസ്സിലാക്കാനും അതിൻ്റെ ഒരു അനുഭൂതിയിൽ നമ്മളുടെ ആ ഒരു ആത്മീയമായിട്ടുള്ള കാര്യത്തിൽ നമുക്ക് നല്ല രീതിയിൽ മുഴുകാൻ നമുക്ക് സാധിക്കും. നല്ല നല്ലപോലെ മനസ്സിലാക്കിയിട്ട്. അപ്പം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കാതെ എല്ലാവരും ചെയ്യുന്ന പോലെ നമ്മൾ അവിടെ ചെല്ലുന്ന കർമ്മങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞതിനെക്കാട്ടിലും ഉംറ റിലേറ്റഡ് ആയിട്ടുള്ള അറിവുകൾ സമ്പാദിക്കുക, ആത്മീയമായിട്ടുള്ള അറിവ് നേടുക. ഇപ്പം ഈ ഗ്രൂപ്പിലൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ അതിൽ അമീറൊക്കെ ഉണ്ടാവും, ഓരോ ഗൈഡ് ചെയ്യാനും കാര്യങ്ങൾ പറയാനും. ഉംറക്ക് പോകുന്നതിൻ്റെ മുന്നായിട്ട് ഒരു ഉംറ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. നമുക്ക് ആത്മീയമായിട്ട് നമ്മളൊന്ന് ഉണർത്തി അങ്ങനെ ശരിയാക്കിയെടുത്ത് അല്ലെങ്കിൽ ഒരുപാട് അറിവുകളൊക്കെ നൽകി കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടാണ് അവരൊക്കെ കൊണ്ടുപോവുക. പക്ഷെ നമ്മളിപ്പോൾ ഇൻഡിവിജ്വലി സ്വന്തമായിട്ട് നമ്മളുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ സ്വയം പഠിച്ച് മനസ്സിലാക്കി അങ്ങനെയൊക്കെ പോകേണ്ടി വരും. അപ്പം അങ്ങനെ പോവുകയാണെങ്കിലും പോലും ഇപ്പം നമുക്ക് യൂട്യൂബിലും ഓൺലൈനായിട്ടും അല്ലാതെ ചിലപ്പോൾ നാട്ടിലൊക്കെ അങ്ങനത്തെ സംവിധാനങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ, ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യാനുള്ള. എനിക്ക് കൂടുതലായിട്ട് അറിയില്ല. അപ്പം കൂടുതലായിട്ട് ഈ ഉംറ റിലേറ്റഡ് പുസ്തകങ്ങൾ വായിക്കുക, അവിടുത്തെ ഓരോ കർമ്മങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുക. അപ്പോൾ യൂട്യൂബിലൊക്കെ ആണെങ്കിലൊക്കെ നിങ്ങൾക്ക് ഉംറ റിലേറ്റഡ് ക്ലാസ്സുകളൊക്കെ കിട്ടും. അതുപോലെ തന്നെ ഉംറേൻ്റെ ഒരു ആത്മീയ പ്രാധാന്യം അല്ലെങ്കിൽ ഉംറേൻ്റെ പ്രാധാന്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്ന ഹദീസിലും ഖുർആനിലൊക്കെ വന്നിട്ടുള്ള ഒരുപാട് അറിവുകളുണ്ടാവും. അങ്ങനത്തെ അറിവുകളൊക്കെ കണ്ടെത്തി മനസ്സിലാക്കുക, പഠിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഉംറ ചെയ്ത് കഴിയുന്ന ആൾക്കാർ ചിലപ്പോൾ അവിടെയുള്ള മക്കയിലും മദീനയിലൊക്കെയുള്ള ചരിത്ര സ്ഥലങ്ങളൊക്കെ കാണാൻ പോകും. അപ്പോൾ അങ്ങനെ പോകുന്ന സ്ഥലത്തിലൊക്കെ അവിടുത്തെ ചരിത്രങ്ങളൊക്കെ മുന്നേ ഒന്ന് മനസ്സിലാക്കി വെക്കുക എന്നുള്ളതും നല്ലൊരു കാര്യമാണ്. അങ്ങനത്തെ അറിവുകളും നേടി വെക്കുക. കാരണം നമ്മൾ ഓൾറെഡി അത് മനസ്സിലാക്കി പഠിച്ചു പോകുമ്പം ആ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഫീലിംഗ് വേറെ തന്നെ ആയിരിക്കും. പിന്നെ നമ്മൾ മാനസികമായിട്ട് നന്നായിട്ട് ആഗ്രഹിക്കുക. മാനസികമായിട്ട് നന്നായിട്ട് ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പറയുകയാണ്. കാരണം നമ്മളൊരു ഉംറക്ക് പോണ സമയത്ത് നമ്മൾ വെറുതെ ആ ഞങ്ങൾ ഉംറക്ക് പോകുന്നുണ്ട് അങ്ങനെ പോവാ എന്നുള്ള രീതിയിലല്ലാതെ മാനസികമായിട്ട് എനിക്ക് അവിടെ എത്തുമ്പം കിട്ടുന്നൊരു അനുഭൂതിയും എക്സൈറ്റ്മെൻറ്റും കഅബയും മദീനയും അല്ലെ അവിടെ ചുറ്റുപാടുകളും ചരിത്ര സ്ഥലങ്ങളും അല്ലെങ്കിൽ ഉംറേൻ്റെ ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് കിട്ടുന്ന അനുഭൂതി, അതൊക്കെ നമ്മൾ ഇമേജിനേഷൻ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു അതിനെക്കുറിച്ചൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ചിട്ടൊരു ഇമേജിനേഷനൊക്കെ ഉണ്ടാക്കി ആ ഒരു എക്സൈറ്റ്മെൻറ്റ് നമ്മൾ മനസ്സിലിങ്ങനെ കീപ്പ് ചെയ്യണം. ആദ്യമായിട്ട് കഅബനെ കാണുമ്പോൾ എന്തായിരിക്കും എൻ്റെ ഒരു എ- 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 എൻ്റെ റിയാക്ഷൻ എന്തായിരിക്കും, അങ്ങനത്തെ കുറേ കാര്യങ്ങളില്ലേ. അപ്പോൾ ആ ഒരു ആദ്യമായിട്ടുള്ള അനുഭൂതി എങ്ങനെയായിരിക്കും എന്നുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ട് നമ്മൾ പോവുക. അത് നമുക്ക് മെൻ്റലി ഭയങ്കര ഒരു സംഭവമാണ്. നമുക്ക് അവിടെ എത്തുമ്പോൾ നമുക്ക് ആ നമ്മുടെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് ഒരു ആത്മാർത്ഥതയും ഒരു ഒരു സ- കാര്യങ്ങളൊക്കെ വരാനുണ്ട് ഒരു സംഭവം. അപ്പോൾ അപ്പോൾ മെൻ്റലി ആ ഒരു രീതിയിൽ നമ്മൾ ഒരു എക്സൈറ്റ്മെൻറ്റ് കീപ്പ് ചെയ്യുക എന്നുള്ളത് നല്ലൊരു പോസിറ്റീവ് കാര്യമായിരിക്കും. പിന്നെ അള്ളാഹിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹുവിൻ്റെ അനുഗ്രഹവും യാത്രയിലുടനീളം അള്ളാഹുവിൻ്റെ അനുഗ്രഹവും സുരക്ഷിതത്വവും ഒക്കെ നമുക്ക് ഏ, അള്ളാഹിനോട് പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം പ്രാർത്ഥിക്കുക. സുരക്ഷിതമായിട്ടുള്ള രീതിയിൽ യാത്ര ചെയ്ത് ഉംറ കർമ്മം പൂർത്തിയാക്കി അള്ളാഹ് സ്വീകരിക്കുന്നൊരു കർമ്മമാക്കിയിട്ട് ആ ഒരു ഉംറനെ മാറ്റണേന്നൊക്കെ നമ്മൾ മനസ്സിലാഗ്രഹിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പിന്നെ അതേപോലെ അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ അറിവുള്ള ആൾക്കാർ, പണ്ഡിതന്മാർ അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, ഉംറക്ക് പോയി വന്ന അനുഭവമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ. ഇങ്ങനത്തെ ആൾക്കാരോടൊക്കെ അവരുടെ അനുഭവങ്ങളും നമ്മൾ അറി അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ സംശയങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ നിന്നുള്ള മുന്നോട്ടുള്ള ആത്മീയ യാത്രയ്ക്കൊരു മുതൽക്കൂട്ട് തന്നെയാണ്. പിന്നെ ഉള്ളത് പറഞ്ഞാൽ നമ്മളൊരു പോസിറ്റീവ് മൈൻഡ് കീപ്പ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. കാരണം നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഉംറക്ക് പോകുന്നത്? നമ്മളുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ ആത്മാവിനെ ശുദ്ധീകരിക്കുകയും അള്ളാഹുവിൻ്റെ കാരുണ്യം തേടിയും പാപമോചനം തേടി, ഇതൊക്കെയല്ലേ നമ്മളുടെ ഒരു യാത്രേൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മളെ മൈൻഡിനെ എപ്പോഴും പോസിറ്റീവായിട്ട് നിൽക്കുക. ഞാൻ ചെയ്യാൻ പോകുന്നൊരു കർമ്മം അല്ലെങ്കിൽ ഞാൻ പോകാൻ പോകുന്ന ഒരു യാത്ര എന്ന് പറഞ്ഞാൽ എത്ര വിശുദ്ധമായിട്ടുള്ളൊരു യാത്രയാണ് എന്നുള്ളതും അതിനെക്കുറിച്ച് ആലോചിച്ച് നമ്മൾ ഒരു പോസിറ്റീവായിട്ടുള്ള മൈൻഡ് ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ഈ ഒരു മെൻറ്റാലിറ്റി കീപ്പ് ചെയ്യുന്നതോടുകൂടെ തന്നെ വെല്ലുവിളികളും അഹ് പ്ര- വല്ല പ്രയാസങ്ങളും ഒക്കെ വരാം എന്നുള്ളത് ഒന്ന് പ്രതീക്ഷിക്കുക. എന്നാലോ നമ്മളൊരു പോസിറ്റീവായിട്ട് ഇരിക്കുകയും ചെയ്യുക. ഇതിന് എന്തിനും ഞാൻ തയ്യാറാണ് എന്നുള്ള രീതിയിൽ ഒരു പോസിറ്റീവായിട്ട് നിൽക്കുക. വെല്ലുവിളികൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങനെയുള്ള വെല്ലുവിളി നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നൊരു കർമ്മമല്ലേ. അപ്പോൾ ആ ഒരു കർമ്മത്തിൻ്റേതായിട്ടുള്ള ചിലപ്പോൾ എന്തെങ്കിലും പ്രയാസങ്ങളോ അല്ലെങ്കിൽ അവിടുത്തെ കാലാവസ്ഥയോ അങ്ങനെയൊക്കെ ആയിട്ട് പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അതൊക്കെ ഓൾറെഡി നമ്മളൊന്ന് മുൻകൂട്ടി കാണുക. എന്തെങ്കിലും വന്നാൽ പോലും എനിക്ക് ഈ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു മൈൻഡ് ഉണ്ട് എന്നുള്ള ആ ഒരു മെൻ്റൽ ഒരു എന്താ പ്രിപ്പറേഷൻ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടതുണ്ട്. മാത്രമല്ല അള്ളാഹിൻ്റെ പ്ലാനാണ് എല്ലാം. അള്ളാഹിൻ്റെ ആ ഒരു പ്ലാനിൽ നമ്മൾ വിശ്വസിക്കുക എന്നുള്ളതാണ് ആ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്നത് വരെ. അപ്പം ഞാനിപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ടും അല്ലെങ്കിൽ ശുദ്ധമായിട്ടുള്ളൊരു ഹൃദയത്തോട് കൂടിയിട്ട് നമ്മൾ മനസ്സിലാക്കി അത് പാലിച്ചാൽ നമുക്ക് ഉംറയ്ക്ക് നല്ല രീതിയിൽ തയ്യാറെടുക്കാൻ തയ്യാറാവാൻ പറ്റും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ഒരു ഉംറക്ക് പോയൊരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ മെൻ്റൽ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ന- വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ ഫിസിക്കലി നമുക്ക് നല്ല ആരോഗ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാലും മെൻ്റലി നമുക്കൊരു പ്രിപ്പറേഷൻ ഇല്ലെങ്കിൽ നമുക്ക് ആ ഒരു അനുഭൂതി ഇങ്ങോട്ട് ഫീൽ ചെയ്യാൻ കഴിയൂല. അത്രയും നമ്മൾ ആഗ്രഹിച്ച് ആ ഒരു മെൻ്റൽ സ്റ്റേറ്റ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് അങ്ങനെ പോകണം. എല്ലാവരും പോകുന്നുണ്ടല്ലേ, ഞങ്ങളിങ്ങനെ പോകുന്നുണ്ട് അതുകൊണ്ട് പോകുന്നു എന്നുള്ള അല്ലാതെ ആത്മീയമായിട്ട് നമ്മൾ നേടിയെടുക്കേണ്ട ഒരു മെൻ്റൽ സ്റ്റേറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് മൈൻഡ് ഉണ്ട്. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ടിട്ടുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഇൻഷാ അള്ളാ ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ എനിക്ക് നല്ലപോലെ ആൻസർ ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ള സിസ്റ്ററിന് നല്ലപോലെ ഉംറയൊക്കെ ചെയ്ത് അള്ളാഹ് സ്വീകരിക്കുന്ന രീതിയിൽ ആ ഒരു കർമ്മം ചെയ്ത് തിരിച്ചു വരാൻ, ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാം ഇൻഷാ അള്ളാ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും.